Kattakada Neo Dial Vocational Higher Secondary സ്കൂളിൽ 10-ാം ക്ലാസ്സിൽ എല്ലാ വിഷയങ്ങളിലും A+ നേടാനായത് 5 പേർക്കാണ്. എന്നാൽ ഇവരിൽ നിന്നൊക്കെ ഏറെ വ്യത്യസ്തമാണ് സുദിക്ഷയുടെ ജീവിതം. പ്രതികൂല സാഹചര്യങ്ങളോട് പൊരുതി ഈ കൊച്ചുമിടുക്കി നേടിയ വിജയം മറ്റെന്തിനേക്കാൾ മധുരമേറിയതാണ്. പൂവച്ചൽ പഞ്ചായത്തിലെ ചാമവിളയിൽ 3 സെന്റിൽ ഷാരോൺ നിവാസ് എന്ന ഒറ്റമുറി വീട്ടിൽ അമ്മ സുധയ്ക്കും അനുജൻ 5-ാം ക്ലാസ്സുകാരനായ ഷാരോണിനുമൊപ്പമാണ് സുദിക്ഷയുടെ താമസം. 7 വർഷം മുൻപ് ഭർത്താവ് ഉപേക്ഷിച്ചു പോയതിനു ശേഷം സുധ തൊഴിലുറപ്പ് ജോലി ചെയ്തും വീട്ടുപണി ചെയ്തും കൂലിപ്പണിയെടുത്തുമാണ് മക്കളെ പഠിപ്പിക്കുന്നത്.
മകളെ പഠനത്തിന് വളരെ വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ടായി. പിന്നെ വളരെ കഷ്ടപ്പെട്ടാണ് ഞാൻ രണ്ട് മക്കളെയും വളർത്തിയത്. വീട്ടു ജോലിക്ക് പോയാണ് മക്കളെ വളർത്തി. പിന്നെ 3 സെൻറ്റ് സ്ഥലവും ഒരു വീട് വയ്ക്കണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഷെഡ് പോലെ വീട്ടിലാണ് ഞാനും രണ്ട് മക്കളും അമ്മയും താമസിക്കുന്നത്. പഠിക്കാൻ അവൾക്ക് ആഗ്രഹം ഒരു ഡോക്ടർ ആവാനാണ്. കൊച്ചിലേ പറയുമായിരുന്നു. അതിനുള്ള പഠിപ്പിക്കാനുള്ള സാമ്പത്തികമൊന്നും എൻ്റെ കയ്യിലില്ല.
സ്കൂളിൽ നിന്നും അധ്യാപകർ പഠിപ്പിക്കുന്നതല്ലാതെ മറ്റൊരു പരിശീലനവും സുദിക്ഷയ്ക്കില്ല. അധ്യാപകർ പഠിപ്പിച്ചതെല്ലാം അന്നന്ന് പഠിച്ചു തീർക്കും. ഹയർ സെക്കൻഡറി സയൻസ് എടുത്ത് പഠിച്ച് ഡോക്ടറാകണമെന്നാണ് ആഗ്രഹം. പിന്നെ നല്ലൊരു വീടുണ്ടാക്കണം. സ്വപ്നങ്ങൾ ഏറെയാണ് സുദിക്ഷയ്ക്ക്. സുദിക്ഷയുടെ ജീവിത സാഹചര്യങ്ങളും പഠന മികവും കണക്കാക്കി സ്കൂൾ അധികൃതർ യാതൊരു ഫീസും ഈടാക്കാതെയാണ് പഠിപ്പിച്ചിരുന്നത്. കൂട്ടുകാർ ട്യൂഷൻ ക്ലാസുകളിൽ പോയി പഠിക്കുമ്പോൾ സുദിക്ഷയ്ക്കും ആഗ്രഹമുണ്ടായിരുന്നു ഒപ്പം പോകാൻ. എന്നാൽ ഫീസ് അടയ്ക്കാൻ പണമില്ലാത്തതിനാൽ വീട്ടിലിരുന്ന് ഒറ്റയ്ക്ക് പഠിച്ചാണ് 10-ൽ 10 A+ കരസ്ഥമാക്കിയത്. അമ്മയായ സുധ ജോലി ചെയ്ത് കിട്ടുന്നതിൽ മിച്ചം പിടിച്ചാണ് 3 സെന്റ് സ്ഥലം വാങ്ങി ഷീറ്റ് വച്ച് മറച്ച് വർഷങ്ങൾ താമസിച്ചു പോയത്. പിന്നീട് നാട്ടുകാരുടെ സഹായത്താൽ ഒറ്റമുറിയിൽ ഷെഡ് പണിതു. എന്നാൽ ഇവിടേക്ക് വൈദ്യുതി ലഭിച്ചതാകട്ടെ വർഷങ്ങൾ കഴിഞ്ഞു. കഴിഞ്ഞ ഓണപ്പരീക്ഷ സമയത്താണ് വീട്ടിലേക്ക് വൈദ്യുതി എത്തിയതെന്ന് Sudhiksha പറയുന്നു.
ഞാൻ ട്യൂഷന് പോയിട്ടില്ലായിരുന്നു. കാരണം എൻ്റെ അമ്മയ്ക്ക് അതിനുള്ള സാമ്പത്തികമില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പോയി കഴിഞ്ഞിട്ട് വീട്ടിൽ വന്ന് മുഴുവൻ സമയവും പഠനത്തിലേർപ്പെടുമായിരുന്നു. എൻ്റെ ആഗ്രഹമെന്ന് വെച്ചാൽ ഒരു ഡോക്ടറാവാനാണ്. എനിക്ക് മറ്റുള്ളവരെ ആരോഗ്യ മേഖലയിൽ സഹായിക്കാനാണ് താല്പര്യം. അതുകൊണ്ടാണ് എനിക്ക് ഡോക്ടറാവേണ്ടത്.
വൈദ്യുതി എത്തുന്നതിന് മുൻപ് മണ്ണെണ്ണ വിളക്കിലും മെഴുകുതിരി വെട്ടത്തിലുമായിരുന്നു സുദിക്ഷയുടെ പഠനം. സ്വപ്നങ്ങളും അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യാൻ മനസ്സുമുണ്ടെങ്കിൽ ഏതു പ്രതിസന്ധികളെയും പൊരുതി തോൽപ്പിക്കാനാകുമെന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് സുദിക്ഷയുടെ 10 A+ വിജയം. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.